സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റിലായത്. Kerala Vision News, Thrissur.
പൊളിച്ചിട്ട തൃക്കാക്കര തുതിയൂർ-മുട്ടുങ്കൽ പാലത്തിന്റെ നിർമ്മാണം രണ്ട് ദിവസത്തിനുള്ളിൽ പുനരാരംഭിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ. തുതിയൂരിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത കേരള വിഷൻ ന്യൂസിന്റെ പ്രത്യേക വാർത്താ പരമ്പരയിലായിരുന്നു പ്രതികരണം. കുടിവെള്ളം, ഗതാഗതം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു.
നിരവധി ആളുകൾ വിദ്യാലയങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും പോകുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന തുതിയൂർ-മുട്ടുങ്കൽ പാലത്തിനാണ് ഈ അവസ്ഥ. ഈ വിഷയങ്ങളിൽ കേരള വിഷൻ നടത്തിയ വിശദമായ ചർച്ചയിലാണ് തുതിയൂർ-മുട്ടുങ്കൽ പാലത്തിന്റെ നിർമ്മാണം രണ്ട് ദിവസത്തിനുള്ളിൽ പുനരാരംഭിക്കുമെന്ന് ഉറപ്പു നൽകിയത്.
ഈ തിങ്കളാഴ്ച ഇപ്പം നാളെ അത് താഴത്തേക്ക് തോട് തെളിച്ച് ചെളിയും മാറ്റി കഴിഞ്ഞിട്ട് അത് ചെയ്യും. നാളെ നാളെ കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ തുടങ്ങും.
രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പണി തുടങ്ങും അല്ലേ?
പണി തുടങ്ങും പണി തുടങ്ങും.
വികസനത്തെ പുറമേ നിന്ന് കാണാനേ തങ്ങൾക്ക് വിധിയുള്ളൂവെന്ന് ഇവർ പറയുന്നു.
വാട്ടർ മെട്രോ എൻ്റെ വീടിൻ്റെ തൊട്ടുകൂടി പാസ് ചെയ്ത് പോകുന്നതാണ്. പക്ഷെ അതെന്താണെന്നറിയാൻ ഞാനൊരു ദിവസം നൂറ്റി മുപ്പത് രൂപ മുടക്കി നമ്മുടെ ഇൻഫോ പാർക്കിൽ പോയി മുപ്പത് രൂപ ബോട്ട് സർവീസ് കൊടുത്തുകൊണ്ട് ഞാൻ അതിൽ യാത്ര ചെയ്തു. സാധാരണക്കാരായ ജനങ്ങൾ ഉള്ള ഈ സ്ഥലത്തേക്ക് ഈ വികസനത്തിൻ്റെ ഈ പാത വരാനായിട്ട് മടിച്ചു നിൽക്കുന്നത് ഇപ്പം നേരത്തെ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ അധികാരികളുടെ ആ ഒരു ശ്രദ്ധ കുറവ് കൊണ്ട് തന്നെ.
പതിറ്റാണ്ടുകളായി സ്വപ്ന പദ്ധതിയായി മാത്രം അവശേഷിക്കുന്ന തുതിയൂർ എരൂർ പാലം യാഥാർത്ഥ്യമായാൽ പ്രതിസന്ധികൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും.
ഇവിടെ സ്കൂളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വരണം. അവിടേക്ക് ചിറ്റത്തിരക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ആളുകൾക്ക് പോകണം. ഇവിടെ പള്ളിയിലേക്കും സ്കൂളിലേക്കൊക്കെ വരുന്ന ആളുകൾക്ക് ഈ എങ്ങനെ വരുമെന്നാണ് പറയണേ? പഴയ കാലമാണ്, നമ്മൾ നീന്തിയൊക്കെ പോരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതൊന്നുമല്ല. അപ്പോൾ വളരെ അടിയന്തരമായിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം ഇതിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർക്കാരിൻ്റെ മുൻകൈയെടുത്ത് ഒരു നാൽപ്പത് ലക്ഷം രൂപ മുടക്കി അവിടെ ഒരു പാലം പണിതാൽ മാത്രമാണ് തുതിയൂരെന്ന് പ്രധാന പ്രദേശം വികസിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള കർമ്മ പരിപാടികളുമായിട്ട് വരുന്ന സർക്കാരോ ഈ സർക്കാരോ എങ്കിലും മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് ഈ ഇവിടുത്തെ പ്രദേശത്തൊരു ശാശ്വത പരിഹാരം.
നിലച്ചുപോയ ബസ് സർവീസും ബോട്ട് സർവീസും പുനരാരംഭിച്ചാൽ ഗതാഗത പ്രശ്നം പരിഹരിക്കപ്പെടും. സ്വന്തമായി ഒരു അംഗൻവാടി കെട്ടിടവും ഇവരുടെ സ്വപ്നമാണ്. സാധ്യതകളേറെയുണ്ട്. അത് പ്രയോജനപ്പെടുത്തിയാൽ തുതിയൂരും വികസനത്തിന് ഒപ്പം ചേരും. Aby John Thomas, Kerala Vision News, Kochi.
Idukki Adimali വാളറയിൽ ആദിവാസി യുവതി